രാമായണ മാസം നമ്മളെല്ലാവരും രാമായണ പാരായണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആരാണ് രാമായണം രചിച്ചത് എന്നൊരു ചോദ്യം ചോദിച്ചാൽ നമ്മളെല്ലാവരും വാൽമീകി എന്ന് പറയും. അതെ, വാൽമീകി മഹർഷിയാണ് രാമായണം രചിച്ചത്. രത്നാകരൻ സപ്തർഷിമാരെ കണ്ടുമുട്ടി അവരുടെ ഉപദേശപ്രകാരം രാമമന്ത്രം ജപിച്ച് ഋഷിയായി മാറി. വൽമീകത്തിൽ നിന്ന് ഉയിർകൊണ്ടു, അതായത് ചിതൽപുറ്റിൽ നിന്നും ഉയിർകൊണ്ടു എന്നുള്ള കാരണം കൊണ്ട് വാൽമീകി എന്ന് പേരും ലഭിച്ചു. സപ്തർഷിമാരുടെ ഉപദേശം കേട്ടില്ലായിരുന്നു എങ്കിൽ വാൽമീകി ഉണ്ടാകില്ലായിരുന്നു. രാമായണത്തിൽ നിന്നും ആദ്യമായി ലഭിക്കുന്ന സന്ദേശം ഇതുതന്നെയാണ്. ജീവിതത്തിൽ സത്തുക്കളുമായുള്ള, ഗുരുക്കന്മാരുമായുള്ള, ഋഷിമാരുമായുള്ള, മഹാത്മാക്കളുമായുള്ള ബന്ധം അത് നമ്മളിൽ സദ്ഭാവന വളർത്താൻ ഉപകരിക്കുമെന്നും സത്സംഗം കൊണ്ട് ജീവിതത്തിൽ ഉയരാൻ സാധിക്കും എന്നുമുള്ള കാര്യമാണ് രാമായണം നമ്മെ പഠിപ്പിക്കുന്നത്. ഇത്തരത്തിൽ രാമായണത്തിൽ നിന്ന് നിരവധി പാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും വാൽമീകി മഹർഷിയുടെ ജീവിതം തന്നെയാണ് രാമായണത്തിലെ ഒന്നാമത്തെ പാഠം. ഈ സത്സംഗം കൊണ്ട് ഉയരാം എന്നുള്ളതിന്റെ പോലെ തന്നെ നേർ വിപരീതമായി ദശരഥ മഹാരാജാവിന്റെ ഏറ്റവും പ്രിയ പത്നിയായിരുന്ന കൈകേയി അമ്മ, കൈകേയി എന്ന രാജ്ഞിക്ക് നേർ വിപരീതമാണ് സംഭവിച്ചത്. വാൽമീകി സത്സംഗം കൊണ്ട് ഉയർന്ന ഋഷിയായെങ്കിൽ കൈകേയി എന്ന രാജ്ഞി ദുസ്സംഗം കൊണ്ട് അധപ്പതിച്ച് ഏതറ്റം വരെ പോകാവോ അത്രയും അറ്റം പോയ അല്ലെങ്കിൽ അധപ്പതിച്ച ഒരു സ്ത്രീ കഥാപാത്രമായി രാമായണത്തിൽ നമുക്ക് കാണാം.
രാമന് യുവരാജാവായി പട്ടാഭിഷേകം നടത്തപ്പെടാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ അത് മന്ഥരയിൽ നിന്നാണ് ആദ്യമായിട്ട് കേൾക്കുന്നത്. സന്തോഷം കൊണ്ടും അഭിമാനം കൊണ്ടും ആ വാർത്ത കേട്ട കൈകേയി സ്വന്തം കഴുത്തിലണിഞ്ഞിരുന്ന ഒരു പളുങ്കുമാല എടുത്ത് മന്ഥരയ്ക്ക് കൊടുക്കുന്ന ഭാഗമുണ്ട് രാമായണത്തിൽ. അപ്പോൾ അത്രയും സന്തോഷവതിയായി രാമനോടുള്ള സ്നേഹവും എല്ലാം പ്രകടമാക്കി മന്ഥരയ്ക്ക് ഈ സന്തോഷ വർത്തമാനം അറിയിച്ച കൈകേയി പളുങ്കുമാല സമ്മാനിക്കുന്നു. ആ കൈകേയിയെ മന്ഥര ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുകയും തെറ്റായിട്ടുള്ള ഒരു ബുദ്ധി, ഒരു കുബുദ്ധി മന്ഥര കൈകേയിലേക്ക് കൈമാറുകയും ചെയ്തു, അല്ലെങ്കിൽ സന്നിവേശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ കൈകേയി, ശ്രേഷ്ഠയായ കൈകേയി ദുസ്സംഗം കൊണ്ട് അധപതിച്ചു. ചിന്തിച്ചു നോക്കൂ, സത്സംഗം കൊണ്ട് ഉയരാമെന്നും ദുസ്സംഗം കൊണ്ട് അധപതിപ്പിക്കാമെന്നും അധപതിക്കാമെന്നും രാമായണം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇത്തരം നിരവധി സന്ദേശങ്ങൾ രാമായണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും രാമായണ മാസം നമ്മളെല്ലാവരെയും ഇത്തരം ശ്രേഷ്ഠമായ ചിന്തകളിലേക്ക് കൊണ്ടുപോകട്ടെ, കൊണ്ടുപോകാൻ സഹായിക്കട്ടെ എന്ന് മാത്രം സങ്കല്പിക്കുന്നു. ഹരി ഓം.